വരാം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി വരികയാണ്.
കാര്യമായിട്ട് നമ്മൾ കരുതരുത്.
രാഹുൽ മാങ്കൂട്ടത്തിനെ അടിയന്തരമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന ആവശ്യം രമേശ് ചെന്നിത്തല ഉന്നയിച്ചിരിക്കുന്നു. ഹൈക്കമാൻഡിനോട് രമേശ് ചെന്നിത്തല ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത കൂടി വരികയാണ്. അമൽ വിശദാംശങ്ങൾ നൽകും. അമൽ, ഒരു മുതിർന്ന നേതാവിൽ നിന്ന് അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കപ്പെടുന്നു.
Our chief guest, Sri V. Sadasivanji, has come to address this meeting.
Amal,
He is a opposition leader.
രാഹുലിനെ മാറ്റണമെന്ന് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു എന്നുള്ള വിവരമാണ് ഏറ്റവും അവസാനം നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു എന്ന് അറിയുന്നു. അമൽ, അമൽ സ്ഥിരീകരണം.
Congress Party.
Madhu, സ്ഥിരീകരിക്കാം. രമേശ് ചെന്നിത്തല ഈ വിഷയത്തിൽ അതിശക്തമായ നിലപാടെടുക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അടിയന്തരമായി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് ആ ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. ദീപാദാസ് മുൻഷിയോട് തന്നെ ഈ വിഷയം രമേശ് ചെന്നിത്തല ധരിപ്പിച്ചിട്ടുണ്ട്. ഇനിയും നടപടി വൈകിയാൽ അത് പാർട്ടിക്ക് കൂടുതൽ ക്ഷീണം ചെയ്യും എന്നുള്ളതാണ് രമേശ് ചെന്നിത്തല ദേശീയ നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ നടപടി ഉണ്ടാകണം, മറ്റാർക്കെങ്കിലും അടിയന്തരമായി ചുമതല നൽകണം എന്നുള്ളതാണ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടിരിക്കുന്നത്. പാർട്ടിക്ക് ഈ വിഷയം വലിയ ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട്. ആ പ്രതിസന്ധി മറികടക്കാൻ തൽക്കാലത്തേക്കൊരു നടപടി എന്നുള്ള നിലയിലെങ്കിലും രാഹുലിനെ മാറ്റി നിർത്തിയേ മതിയാകൂ എന്ന പൊതുവികാരം ഉണ്ടാവുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് രമേശ് ചെന്നിത്തല ഇപ്പോൾ ഈ നിലപാട് പറഞ്ഞിരിക്കുന്നത്. രമേശ് ചെന്നിത്തലയെ പോലെ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയുടെ ഭാഗമായിരിക്കുന്ന ഒരാളുടെ ഭാഗത്തു നിന്നും ഇത്തരം ഒരു ആവശ്യം ഉയർന്നിട്ടുണ്ട് എങ്കിൽ അതിനെ നിസ്സാരവൽക്കരിച്ച് കാണാനാകില്ല. സംസ്ഥാനത്ത് നിന്നും ഉയരുന്ന പൊതുവികാരം, സമൂഹ മാധ്യമങ്ങളിലെ ആവശ്യം എന്നതിനൊക്കെ അപ്പുറത്തേക്ക്, നേരത്തെ ജിൻഡോ പോലെയുള്ള ആളുകളുടെ പരസ്യ പ്രതികരണം എന്നതിനൊക്കെ അപ്പുറത്തേക്ക് സംസ്ഥാന കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ രമേശ് ചെന്നിത്തല തന്നെ ഈ വിഷയത്തിൽ ശക്തമായ നിലപാടെടുക്കുകയാണ്. നടപടി വൈകരുത് എന്നുള്ളത് തന്നെ രമേശ് ചെന്നിത്തല ആവശ്യപ്പെടുന്നു. അതിനാൽ തന്നെ അത് മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് രാഹുലിന്റെ രാജി പ്രഖ്യാപനം അധികം വൈകാതെ ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ലഭിക്കുന്ന മറ്റൊരു വിവരം എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാനത്തിന്റെ ചാർജുള്ള ജനറൽ സെക്രട്ടറി ശ്രാവണിന് രാജിക്കത്ത് രാഹുൽ കൈമാറി എന്നൊരു സ്ഥിരീകരിക്കാത്ത വിവരം കൂടി വരികയാണ്. അതിനിപ്പോൾ ദേശീയ നേതൃത്വത്തിന് മുൻപാകെ എത്തണം. അതിനുശേഷം അവിടെ നിന്നും ഇത് അംഗീകരിച്ചുകൊണ്ടുള്ളൊരു തീരുമാനം വരും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അതോ ഇനി രാഹുൽ തന്നെ താൻ രാജിവെച്ചു എന്നൊരു പ്രഖ്യാപനം സംസ്ഥാന കമ്മിറ്റിയുടെ ഗ്രൂപ്പിലോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതാക്കളെയോ അറിയിക്കുമോ എന്നും അറിയില്ല. ഇപ്പോൾ സാധാരണ നിലയിലെ ഒരു ഒരു രീതി എന്ന് പറയുന്നത് ദേശീയ നേതൃത്വം രാജി അംഗീകരിച്ചതിന് ശേഷം അതിലൊരു പ്രഖ്യാപനം എന്നുള്ളതാണ്. ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നറിയില്ല. ആര് പകരം വരുമെന്നുള്ള ചർച്ചയും സജീവമായി കഴിഞ്ഞു. നേരത്തെ നമ്മൾ പറഞ്ഞു കേട്ടിരുന്ന പറഞ്ഞുകൊണ്ടിരുന്ന പേരുകളുണ്ട്. ആ പേരുകളിൽ കുറച്ചുകൂടി വ്യക്തത വരുത്താൻ ഇപ്പോൾ കഴിയുന്നു. കെ എം അഭിജിത്തിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്നുള്ള ആവശ്യം ശക്തമാണ് എങ്കിലും നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു കമ്മിറ്റിയുടെ ഭാഗമല്ല അഭിജിത്ത് എന്നുള്ളതാണ് ആ ഒരു വിഭാഗം പറയുന്നത്. അതോടൊപ്പം തന്നെ നിലവിലെ വൈസ് പ്രസിഡന്റുമാരുടെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ സാമുദായിക സമവാക്യം അടക്കം പരിഗണിക്കേണ്ടിയിരിക്കുന്നു. മൈനോറിറ്റി കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആളുകളാണ് യൂത്ത് കോൺഗ്രസിന്റെയും ക്ഷമിക്കണം കെ എസ് യുവിന്റെയും അതോടൊപ്പം തന്നെ മഹിളാ കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും എല്ലാം അധ്യക്ഷ സ്ഥാനത്തുള്ളത്. അതിനാൽ തന്നെ മറ്റാരെങ്കിലും ഒരാളെ പരിഗണിക്കണം എന്നുള്ളൊരു ആവശ്യം കൂടി ഉയരുകയാണ്. ഒ ജെ ജനീഷിന്റെ പേരടക്കം സജീവ ചർച്ചയിലേക്ക് വരുന്നു. സീനിയർ വൈസ് പ്രസിഡന്റായിട്ടുള്ള അബിൻ വർക്കിയുടെ പേരും സജീവ ചർച്ചയിലുണ്ട്. അധികം വൈകാതെ തന്നെ ഇക്കാര്യങ്ങളിലെല്ലാം ഒരു തീരുമാനമെടുത്തുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഒരു അറിയിപ്പുണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. മാധു.
അമൽ, പക്ഷെ നേതാക്കൾക്ക് എത്ര നേരം മൗനമായിരിക്കാൻ കഴിയും? ഇപ്പോൾ വി ഡി സതീശൻ അങ്ങോട്ട് കയറി പോകുമ്പോൾ പറയാൻ കഴിയുന്ന ഏറ്റവും അവസാനത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ തിരിച്ച് K P C C അധ്യക്ഷൻ
നിലപാട് പറയേണ്ടത് അനിവാര്യ ചെന്നിത്തല അടക്കം പറഞ്ഞിരിക്കുന്നു, നടപടി വൈകരുതെന്ന് മുൻ K P C president Chennithala അടക്കം പറഞ്ഞിട്ടുണ്ട്. പല ഓഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്.
എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ? രാഹുലിനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുമോ?
K P C C അധ്യക്ഷൻ സണ്ണി ജോസഫ് മാധ്യമങ്ങളോട് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താതെ കടന്നു പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവസാനത്തെ നിമിഷങ്ങളെ കൂടി ഉപകാര ഉപയോഗപ്പെടുത്തുക എന്നുള്ളതല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ല.